Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൈവിൽ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്ബർ നമ്മുടെ രണയെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇന്ന് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ നാളത്തെ ഒരു വിഷയം അവിടെ നടക്കുന്നുണ്ട്. വലിയൊരു ഫൈറ്റ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾ പുറത്തേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അത് നവീനാണെന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. അതേക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്കറിയില്ല. പിന്നെയെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കേട്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കേട്ടതെന്ന് വെച്ചാൽ അനുവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ആണ് എന്നാണ് കേട്ടത്. പിന്നീട് നമ്മൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ ആദില നൂറയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാര്യം എന്താണെന്ന് അത്ര കൃത്യമായിട്ട് നമുക്കും അറിയില്ല. അപ്പോൾ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുന്നു, എന്തോ ഫിസിക്കലായിട്ട് എന്തോ നടന്നു, അതിൻ്റെ പേരിലാണെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അതിലേക്കുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പ്രൊമോ വീഡിയോ ഒക്കെ കാണണം. പ്രൊമോ വീഡിയോ ഒക്കെ എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് രാത്രിയിലായിരിക്കും വരുന്നത്. അപ്പോൾ പ്രൊമോ വീഡിയോ ഇന്ന് രാത്രിയിലിരുന്ന് കണ്ടാലേ നാളെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി നമ്മളെ ശരിക്കും നമ്മളെ ഒരു ഫൂളാക്കിക്കൊണ്ട് അജ്ഞാതവാസത്തിലേക്ക് അങ്ങനെ പറഞ്ഞു വിടാനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ബിഗ് ബോസിൻ്റെ കളികൾ ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സീസൺ 7 ആണ്. ബിഗ് ബോസിൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങളെ വളച്ചൊടിക്കാനും മാറ്റിമറിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ എന്താണ് ഉണ്ടായത്, എന്താണ് സംഭവം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണുക മാത്രമേ വഴിയുള്ളൂ. എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ലൈവിൻ്റെ മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.